പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കു വേണ്ടിയും Healing prayers നിങ്ങളോടൊപ്പമുണ്ടാകും. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യമുള്ളവർ കമൻറ്റ് സെക്ഷനിലൂടെ ഞങ്ങളെ അറിയിക്കുക. തീർച്ചയായും ദൈവകരങ്ങളിലേക്ക് നിങ്ങളുടെ ആവശ്യങ്ങളെ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ എത്തിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും ദൈവം കരുണ തോന്നി നിങ്ങളെ സഹായിക്കും. ഏറ്റവും പ്രധാനമായത് ദൈവത്തോട് ഒരു ആത്മബന്ധം പുലർത്തുക എന്നതാണ്. അത് നിഷ്കളങ്കമായ ഹൃദയത്തിന് ഉടമകളാകാൻ നമ്മെ സഹായിക്കും. ഏത് അവസ്ഥയിലും ദൈവമായ അടുത്ത ബന്ധം നമുക്കുണ്ട് എങ്കിൽ നാം ഒന്നും ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. കർത്താവ് തീർച്ചയായും അത്ഭുതകരമായി നിങ്ങൾക്കാവശ്യമായ സഹായമയച്ച് നിങ്ങളെ ഏതവസ്ഥയിൽ നിന്നും നിങ്ങളെ കരകയറ്റും. അതിനാൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായി വേണ്ടത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തോട് ഒരു ആത്മബന്ധം പുലർത്തുക. അതാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സമ്പത്ത്. അതിനാൽ ഇന്നത്തെ രാത്രിയിൽ കർത്താവിൻ്റെ സന്നിധിയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ പരമപരിശുദ്ധനായ ദൈവസന്നിധിയിലാണ് നാം പ്രാർത്ഥിക്കുന്നത് എന്ന വിശ്വാസത്തോടെ നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം അത്യുന്നതനായ ദൈവമാണ്. അവിടുന്ന് തന്നെ രാവും പകലും വിളിച്ചപേക്ഷിക്കുന്ന ഓരോരുത്തരുടെയും പ്രാർത്ഥന ശ്രവിക്കുന്നവനാണ്. അവിടുന്ന് സർവശക്തനാണ്. ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച കർത്താവാണ്. സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച ദൈവമായ കർത്താവിൻ്റെ മുന്നിലാണ് നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത്. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഓരോ അവസ്ഥയെയും ജീവിതത്തിൻ്റെ ഓരോ പ്രതിസന്ധികളെയും നിങ്ങളെ പൂർണ്ണമായും മനസ്സിലാക്കുന്ന, തിരിച്ചറിയുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലാണ്. അവിടുത്തെ വിളിച്ചപേക്ഷിക്കുന്നവരെ ഒരിക്കലും അവിടുന്ന് ലജ്ജിപ്പിക്കുകയില്ല. എന്തെന്നാൽ ദൈവം കരുണാമയനാണ്, ദൈവം മഹത്വപൂർണനാണ്, ദൈവം പൂർണ്ണ സ്നേഹമാണ്. കർത്താവായ ദൈവം ശാന്തസ്വരൂപനാണ്. ഈ രാത്രിയിൽ നിന്റെ പ്രാർത്ഥന കേൾക്കുവാൻ അവിടുത്തെ കാതുകൾ കാതോർത്തിരിക്കുന്നു. നിന്റെ ആഗ്രഹങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ അചഞ്ചലമായ സ്നേഹം കൊണ്ട് എൻ്റെ ഹൃദയത്തെ നീ നിറയ്ക്കണമേ.
എല്ലാവർക്കും പ്രാർത്ഥിക്കാം. കർത്താവ് ഈ രാത്രിയിൽ നമ്മോട് കൃപയുണ്ടാകും. നമ്മോട് കൃപ തോന്നി കർത്താവിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന നമ്മുടെ ആവശ്യങ്ങളെ അവിടുന്ന് പരിഗണിക്കുകയും എല്ലാ നാശത്തിൽ നിന്നും വിനാശത്തിൽ നിന്നും കർത്താവ് നമ്മെ മോചിപ്പിക്കുകയും ചെയ്യും. നിനക്കെതിരെ വരാവുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും, എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, ദുരന്തങ്ങളിൽ നിന്നും കർത്താവിൻ്റെ ശക്തമായ കരം നിന്നെ ഈ രാത്രിയിൽ താങ്ങി നടത്തും. നിന്റെ എല്ലാ ഹൃദയഭാരങ്ങളെയും ദൈവം ഈ രാത്രിയിൽ അറിയുന്നു. അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തുന്നു. അവിടുന്ന് നിന്നോട് കൽപ്പിക്കുന്നു, മകനെ, മകളെ, നിന്റെ പ്രത്യാശ കർത്താവായ ദൈവത്തിൽ മാത്രമായിരിക്കട്ടെ. മനുഷ്യരിൽ വിശ്വാസമർപ്പിച്ചാൽ ആ വിശ്വാസം ഒരിക്കൽ തകർന്നു പോകും. എന്നാൽ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ചാൽ ആ വിശ്വാസം ഏത് പ്രതിസന്ധിയിലും നിന്നെ ഉയർത്തി നിർത്തും, നിന്നെ മഹത്വപൂർണമാക്കും. അതിനാൽ ഈ രാത്രിയിൽ ഇന്നുവരെ ദൈവത്തിൽ നിന്നും അകന്നുപോയ നിമിഷങ്ങളെ ഓർത്ത് പശ്ചാത്തപിച്ച് കർത്താവേ കരുണ തോന്നണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവായ ദൈവം തൻ്റെ ചിറകുകളുടെ കീഴിൽ ഈ രാത്രിയിൽ നിനക്ക് സമ്പൂർണ്ണ അഭയം നൽകി, സമ്പൂർണ്ണ രക്ഷ നൽകി എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ നിന്നെ കാത്തുകൊള്ളും. അവിടുന്ന് നിന്നെയും നിന്റെ കുടുംബാംഗങ്ങളെയും നിന്റെ ഭവനത്തെയും വസ്തുവകകളെയും പ്രത്യേകം കാത്തുപരിപാലിക്കും. വിശ്വസിക്കുക. ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ മൗനമായിരുന്ന് ഈ പ്രാർത്ഥന കേട്ട് കഴിഞ്ഞിട്ട് ദൈവസന്നദ്ധിയിൽ കിടക്കുന്നതിന് മുൻപ് നിങ്ങളുടെ കട്ടിലിൽ ഇരുന്നു കൊണ്ട് മൗനമായി ദൈവസ്നേഹം അനുഭവിക്കുവാൻ, കർത്താവേ ഞാൻ നിന്നെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നു എന്ന് ആവർത്തിച്ചു പറഞ്ഞ് മൗനമായി ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുക. എത്ര സമയം വേണമെങ്കിലും നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ദൈവത്തിൻ്റെ അത്ഭുതകരമായ കരം നിന്നെ തൊടുകയും നിന്റെ ഹൃദയം ദൈവസ്നേഹം കൊണ്ട് നിറയുകയും എല്ലാ ഭയങ്ങളെയും അതിജീവിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയും അനന്തമായ സ്നേഹവും നിന്നിൽ നിറയുകയും ചെയ്യുന്ന അനുഭവം നിനക്ക് ഈ രാത്രിയിലുണ്ടാകും. അതിനാൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിന്ന് അവിടുത്തെ സന്നദ്ധിയിൽ അവിടുത്തോട് ഒന്നിച്ചിരിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, അവിടുത്തോട് ആത്മബന്ധം പുലർത്തുവാൻ നിന്റെ ഈ ജീവിതത്തിൽ തന്നെ നീ പരിശ്രമിക്കുക. അതിനായി പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടുക, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം തേടുക. തീർച്ചയായും ഈ ലോകത്തിൽ, ഈ ജീവിതത്തിൽ നമുക്കേറ്റവും ഉന്നതമായ സമ്പത്ത്, ഉന്നതമായ നിധി ദൈവത്തെ സ്വന്തമാക്കുക എന്നത് മാത്രമാണ്. മറ്റെല്ലാം അവിടുന്ന് കൂട്ടിച്ചേർക്കും. വചനം ഇപ്രകാരം പറയുന്നു, ആദ്യം ദൈവത്തിൻ്റെ രാജ്യവും നീതിയും നീ അന്വേഷിക്കുക, ബാക്കി നിനക്കാവശ്യമുള്ളതെല്ലാം അവിടുന്ന് കൂട്ടിച്ചേർക്കും. അതിനാൽ ദൈവത്തെ സ്വന്തമാക്കാൻ, ദൈവസ്നേഹം മനസ്സിലാക്കാൻ, അനുഭവിച്ചറിയാൻ, ദൈവവുമായുള്ള ഒരു ആത്മബന്ധം സ്ഥാപിക്കുവാൻ ഈ രാത്രിയിൽ നിങ്ങൾക്ക് സാധിക്കട്ടെ. അതാണ് നിങ്ങളുടെ യഥാർത്ഥ സമ്പത്ത്. മറ്റെല്ലാം കടന്നുപോകും, ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ ദൈവം നിങ്ങളിൽ നിന്നൊരിക്കലും കടന്നു പോവുകയില്ല. കർത്താവായ ദൈവം നിന്നെ ഒരിക്കലും കൈവിടുകയില്ല. അവിടുന്ന് നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. കർത്താവ് നിന്റെ കൂടെയുണ്ടാകും. അതാണ് നിന്റെ യഥാർത്ഥ സമ്പത്ത്, അതാണ് നിന്റെ യഥാർത്ഥ സൗന്ദര്യം, അതാണ് നിന്റെ യഥാർത്ഥ ശക്തി, ബലം. അതിനാൽ ഈ രാത്രിയിൽ എല്ലാ ഭാരങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച്, ഈശോയെ, എല്ലാറ്റിലും ഉപരി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എന്നോട് കരുണയായിരിക്കണമേ, ഇത് തന്നെ ആവർത്തിക്കുക. കർത്താവായ ദൈവമേ, എല്ലാറ്റിലും ഉപരിയായി പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു, എന്നോട് കരുണയായിരിക്കണമേ. ഈ പ്രാർത്ഥന നിങ്ങൾ ഇന്ന് ആവർത്തിച്ച് പ്രാർത്ഥിക്കുക. അതിൻ്റെ അനുഭവം എന്താണ് എന്ന് കമൻറ്റ് സെക്ഷനിലൂടെ ഞങ്ങളെ അറിയിക്കുകയും ചെയ്യുക. ഈ അനുഭവം നിങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുകയും ചെയ്യുക. കർത്താവായ ദൈവം എല്ലാവിധ അനുഗ്രഹങ്ങളും സംരക്ഷണവും സൗഖ്യവും വിടുതലും നൽകി ഈ രാത്രിയിൽ അവിടുത്തെ കരങ്ങളിൽ നിങ്ങളെ കാത്ത് സംരക്ഷിക്കട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ അവിടുത്തെ വലതുകരത്തിൽ നിങ്ങളെ കാത്തു സൂക്ഷിക്കട്ടെ. സമാധാനവും സന്തോഷവും ആത്മബലവും നൽകി ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി നിങ്ങളെ കരുതുന്ന കർത്താവ് നിങ്ങളെ കാത്തുപരിപാലിക്കട്ടെ. അതിരാവിലെ അവിടുത്തെ അനുഗ്രഹം പ്രാപിക്കുവാൻ 5 മണിക്ക് ഉള്ള ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിൽ വീണ്ടും നമുക്കൊന്നിച്ചു കൂടാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.